الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ولقد وصلنا لهم القول لعلهم يتذكرون. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും വിശുദ്ധ ഖുർആനിനെ നമ്മുടെ ഇമാമായി, നമ്മുടെ മാതൃകയായി ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധ ഖുർആനിൻ്റെ ആശയങ്ങളെയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെയും ശരിയായി ജീവിതത്തിൽ പാലിച്ചുകൊണ്ടും വിശ്വസിച്ചുകൊണ്ടും ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എന്നോടും നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്.
സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, വിശുദ്ധ ഖുർആൻ 114 അധ്യായങ്ങളും അതേപോലെ തന്നെ 6000 ചില്ലാനം വചനങ്ങളുമുള്ള ഒരു മഹത്തായ വിശാലമായ ഒരു ഗ്രന്ഥമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അതിലൊരു വരി പോലും ഒരാശയം പോലും നമ്മളാരും ഗൗരവത്തോടുകൂടെ പഠിക്കാതെ ഒഴിവാക്കാൻ പാടില്ലെന്നും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ജീവിത സാഹചര്യങ്ങളും അവസരമില്ലായ്മയും ഒക്കെ കൊണ്ട് പലപ്പോഴും ഖുർആനിൽ എത്രത്തോളം ഖുർആനിൻ്റെ ഭാഗങ്ങളിലേക്ക്, സൂറത്തുകളിലേക്ക്, ആശയങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെന്നാൽ ആയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും വയസ്സും നമ്മൾ ഓരോരുത്തരും ഈ ആയുസ് കൊണ്ട് ഖുർആനിൽ നിന്ന് ആർജിച്ച അറിവും തമ്മിലൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ അതെത്ര കുറച്ചായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. സത്യത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ ഇന്നു നാം അനുഷ്ഠിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാഴ്ചപ്പാടുകളിലും വളരെ വ്യത്യസ്തമായി നമ്മളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു ഹുദയാണ്, ഒരു മാർഗദർശനമാണ്, ജീവിതത്തിൻ്റെ സർവ്വ പ്രശ്നങ്ങളുടെയും ഒരു പ്രതിവിധിയാണ്. നമ്മുടെ മനസ്സ് ചിന്തിക്കുകയും ആലോചിക്കുകയും വ്യാകുലപ്പെടുകയും ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങളും മാർഗനിർദ്ദേശങ്ങളും സമാധാനപ്പെടുത്തലുമായി വിശുദ്ധ ഖുർആനിൽ ധാരാളം വചനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതിനറിയാനും മനസ്സിലാക്കുവാനുമുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. അതിലേക്കൊരു പ്രചോദനമെന്ന നിലക്കാണ് വിശുദ്ധ ഖുർആനിലെ 28-ാമത്തെ അധ്യായമായിട്ടുള്ള സൂറത്തു അൽ ഖസസ്. ആ സൂറത്തിന്റെ പേരു തന്നെ ഖസസ് എന്നാണ്, കഥ എന്നാണ് ആ സൂറത്തിന്റെ പേരു തന്നെ. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ള കഥ അത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ കഥയാണ്, ചരിത്രമാണ്. അതുകൊണ്ട് തന്നെ ധാരാളക്കണക്കിന് ഗുണപാഠങ്ങൾ നമുക്ക് നൽകുന്ന, വെളിച്ചം നൽകുന്ന ഒരു ഭാഗമാണ് മൂസാ നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്രം. ഒരുപക്ഷെ ഇന്ന് ഈ ഒരവസ്ഥയിൽ നമ്മൾ കുടുംബപരമായും വ്യക്തിപരമായും അല്ലെങ്കിൽ ഒരു രാഷ്ട്രമെന്ന നിലക്കുമൊക്കെ നമ്മുടെ മനസ്സിൽ ആശങ്കപ്പെടുത്തുന്ന, വ്യാകുലപ്പെടുത്തുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ആശങ്കകൾക്കും വിശുദ്ധ ഖുർആൻ ഉത്തരം നൽകുന്നുണ്ട് എന്നാണ്. ഈ കഥ പറയുന്നതിനിടക്ക് അള്ളാഹു പറയുന്ന ഒരു വചനമാണ് തുടക്കത്തിൽ ഓതി വെച്ചത്, വലഖദ് വസ്സൽനാ ലഹുമുൽ ഖൗൽ. ഈ ഖുർആനിനെ, ഈ വാക്കുകളെ നാം അവർക്കെന്താണ് എത്തിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹ് പറയാണ്, ഞാൻ എൻ്റെ അടുത്തുനിന്ന് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കുന്നു. വഅൻസൽനാഹു ശൈഅൻ ഫശൈഅ, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വ്യത്യസ്തമായ ആശയങ്ങളെ തന്നുകൊണ്ടിരിക്കുകയാണ്. റഹ്മത്തം ബിഹിം വലുത്തുഫ, നിങ്ങളുടെ കാരുണ്യമാണ് ഈ ഖുർആനിൽ നിറഞ്ഞു നിൽക്കുന്നതെന്നാണ്. അപ്പൊ ഖുർആനിന്റെ ഏതാശയം നമ്മൾ അനുഭവിച്ചാലും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷമായി, സുഖമായി, സമാധാനമായി അനുഭവപ്പെടുന്നതാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ലഅല്ലഹും യതദക്കറൂൻ.
ലഅല്ലഹും യതദക്കറൂൻ, അവർ ചിന്തിച്ചു മനസ്സിലാക്കുന്നവരായേക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, ചിന്തിക്കാൻ കുറച്ചു സമയം ഖുർആനുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെലവഴിക്കേണ്ടതുണ്ടെന്നാണ്. മൂസാ നബി അലൈഹി സ്വലാമിന്റെ മാതാവ് പ്രസവത്തോടടുത്ത് നിൽക്കുകയാണ്. വൗഹൈന ഇലാ ഉമ്മി മൂസ അൻ അർദിഇഹി. അപ്പൊ പ്രസവത്തോടടുത്ത് നിൽക്കുന്ന സമയത്ത് കുട്ടി പുറത്തു വന്നാൽ അത് ആൺകുട്ടിയാണെങ്കിൽ തൻ്റെ കൺമുന്നിൽ വെച്ച ആ ചോര പൈതലിനെ കൊല്ലുമെന്ന് അവർക്കറിയാം. ഫഇദാ ഖിഫ്തി അലൈഹി, നിനക്ക് അവനെക്കുറിച്ച് വല്ല പേടിയുമുണ്ടെങ്കിൽ ഫഅൽഖീഹി ഫിൽ യം, നീ അവനെ എന്ത് ചെയ്യണം? ആ കടലിലെറിയണം, അല്ലെങ്കിൽ ആ പുഴയിലെറിയണം, ആ വെള്ളത്തിൽ ഒഴുക്കണം. വലാ തഖാഫി വലാ തഹ്സനി, നീ ദുഃഖിക്കാൻ പാടില്ല, അതേപോലെ തന്നെ നീ ഭയപ്പെടാനും പാടില്ല. എന്നിട്ട് അള്ളാഹു സന്തോഷം നൽകുകയാണ്. കാരണം ഒരു ഉറപ്പ്, എന്ത് ബുദ്ധിമുട്ട് നമുക്കുണ്ടെങ്കിലും അത് മാറുന്നൊരു ഉറപ്പിട്ടിയ സന്തോഷം തന്നെയല്ലേ. ബുദ്ധിമുട്ട് നീങ്ങണ്ട, അത് മാറും എന്നൊരു ഉറപ്പും പ്രതീക്ഷയും ആർക്കാണ് സമാധാനം നൽകാത്തത്? മൂസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവിനോട് അള്ളാഹ് പറഞ്ഞു, ഇന്നാ റാദൂഹു ഇലൈകി വജാഇലൂഹു മിനൽ മുർസലീൻ, അവനെ ഞാൻ നിനക്കു തിരിച്ചു തരും. നീ പുഴയിൽ ഒഴുക്കിയ കുട്ടിനെ നിന്റെ കയ്യിൽ തന്നെ ഞാൻ തിരികെ ഏൽപ്പിക്കും. വജാഇലൂഹു മിനൽ മുർസലീൻ, അവനെ ഞാൻ പ്രവാചകനാക്കുകയും ചെയ്യുന്നതാണ്. ജനിക്കുന്നതിന് മുമ്പ് പറഞ്ഞ ആ വാഗ്ദത്തം അള്ളാഹു പാലിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ കഥ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും ആ കുട്ടിയെ ഒഴുക്കി ആ കുട്ടിയുടെ കൂടെ പെങ്ങളെ പറഞ്ഞയച്ചു. അങ്ങനെ ആ കുട്ടി അവസാനം ഫിർഔനിന്റെ കൊട്ടാരത്തിലെത്തി. ഫിർഔൻ എടുത്തു. ഫൽതഖതഹു ആലു ഫിർഔൻ ലിയകൂന ലഹും അദുവ്വൻ വഹസന, അവർക്ക് ദുഃഖമാകാൻ, ഒരു ശത്രുവാകാൻ, അവരുടെ ഫിർഔന്റെ ജീവിതം അവസാനിപ്പിക്കുന്ന തൻ്റെ ശത്രുവിനെയാണ് താൻ വളർത്തുന്നത് എന്നൊരിക്കലും ഫിർഔൻ അറിയുമായിരുന്നില്ല. അങ്ങനെ ഇന്ന ഫിർഔന വഹാമാന വജുനൂദഹുമാ കാനൂ ഖാതിഈൻ. അങ്ങനെ ഫിർഔന്റെ വീട്ടിലെത്തിയപ്പോൾ കാലത്തി ഇമ്രഅത്തു ഫിർഔന്റെ ഭാര്യ പറഞ്ഞു, ഖുറത്തു ഐനിൻ ലി വലക്, എനിക്കും നിനക്കും കൺകുളിർമയാകും ഒരു മകനായി, ഒരു വളർത്തുപുത്രനായി അവനുണ്ടായിക്കോളുന്നതാണ്. അതുകൊണ്ട് ലാ തഖ്തുലൂഹു, കുട്ടികളെയൊക്കെ കൊല്ലുന്ന കൂട്ടത്തിൽ ഇനി ഇവനെ കൊല്ലാൻ നിൽക്കണ്ട. അസാ അൻ യൻഫഅന ഔ നത്തഖിദഹു വലദാ, എന്ത് ചെയ്യാം, നമുക്കവരൊരു കുട്ടിയായിട്ട് സ്വീകരിക്കാം. വഹും ലാ യശ്ഉറൂൻ, പക്ഷേ എന്താണ് സംഭവിക്കുക, ഒരു കുട്ടിയാകും സന്തോഷമാകും എന്നൊക്കെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവർക്ക് അറിയുമായിരുന്നില്ലല്ലോ എന്നാണ്. അങ്ങനെ ആ കുട്ടിയെ പ്രസവിച്ചു, ആ കുട്ടിയെ ഒഴുക്കി. കാലത്ത് ലി ഉഖ്തിഹി ഖുസ്സിഹി, പടച്ചോൻ തിരിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് ഇനി തിരിച്ചു തരുന്ന ഉറപ്പാണല്ലോ എന്ന പ്രതീക്ഷയിൽ നിന്നില്ല, നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യണല്ലോ. തീർച്ചയായും അവരെന്ത് ചെയ്തു, ആ പെങ്ങളെ പറഞ്ഞയച്ചു, കൂടെ പോയി. അവസാനം എന്ത് ചെയ്തു, കുട്ടി ആരുടെയും മുല കുടിക്കാതെ വന്നു. ആ സമയത്ത് മുല കുടിക്കുന്ന ഒരു മാതാവിനെ കുറിച്ച് അറിയിച്ചു തരാമെന്ന് പറഞ്ഞ് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ മാതാവിനെ കുറിച്ച് തന്നെ ആ പെങ്ങൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ മൂസാ നബി സ്വലാം അവരെ വളർന്നു.
ബലഗ അശുദ്ധഹു, അങ്ങനെ ഏകദേശം പ്രായപൂർത്തിയെത്തി. വസ്തവ ആതൈനാഹു ഹുക്മൻ വഇൽമ, അപ്പൊ അള്ളാഹു എന്ത് ചെയ്തു? അദ്ദേഹത്തിന് പ്രവാചകത്വവും വിജ്ഞാനവും ഒക്കെ നൽകി. വകദാലിക നജ്സിൽ മുഹ്സിനീൻ, സുകൃതം പ്രവർത്തിക്കുന്നവർക്ക് അങ്ങനെയാണ് പ്രതിഫലം കൊടുക്കുന്നത്. അങ്ങനെ യുവാവായ മൂസാ നബി അലൈഹി സ്വലാം ഒരു അങ്ങാടിക്ക് വന്നപ്പോൾ എന്ത് ചെയ്തു? ഒരു കിബ്തിയും ബനു ഇസ്രായേലുകാരനും തമ്മിലുള്ള സംഘട്ടനം കണ്ടു. ആ സമയത്ത് ബനു ഇസ്രായേലിന് സഹായം ചോദിച്ചു. ആ സഹായിക്കാൻ വേണ്ടി അദ്ദേഹം ശത്രുവിനെതിരെ ഒന്ന് പ്രഹരിച്ചപ്പോൾ അത് അയാളുടെ മരണത്തിൽ കലാശിച്ചു. ആ സമയത്ത് ഒരു ഗുണകാംക്ഷി വന്ന് അറിയിച്ചു, താങ്കളെ കൊല്ലാനുള്ള ആലോചനകൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മൂസ നബി അലൈഹി സ്വലാം അവിടെ നിന്നും നാടുവിടുകയാണ്. മദീനിലെത്തി. അവിടെ വെള്ളം കൊടുക്കുന്ന ആളുകൾക്കിടയിൽ ചെന്നപ്പോൾ രണ്ട് പെൺകുട്ടികൾ ആടുകൾക്ക് വെള്ളം കൊടുക്കാൻ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ അവരെ സഹായിച്ചു. അതിനുശേഷം അവരുടെ പിതാവ് അവരെ വിളിച്ചു. അതിനൊരു പകരമെന്ന നിലക്ക് എന്ത് ചെയ്തു? അവർ ഒരാളെ വിവാഹം കഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് മൂസാ നബി അലൈഹി സ്വലാം അവിടുന്ന് തിരിച്ചു പോരുമ്പോഴാണ് മൂസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു വിളിക്കുകയും പ്രവാചകത്വം നൽകുകയും അമാനുഷികമായ രണ്ട് ദൃഷ്ടാന്തങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്ത ആ സന്ദർഭത്തിലാണ്. ഇത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള മൂസാ നബി അലൈഹി സ്വലാമിന്റെ കഥയുടെ ഒരു ചുരുക്കമാണ്. സുഹൃത്തുക്കളെ, ഇതിനെ മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു വെച്ചെന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഇതൊക്കെ പടച്ചോൻ പറഞ്ഞതാണെന്ന് നമ്മളെ മനസ്സിൽ ഉറപ്പുണ്ടെങ്കിണ്ടല്ലോ, ഇതിലെ ഓരോ കാര്യങ്ങളും നമുക്ക് അത്രയും ഉറച്ച അറിവുകളും ഉറച്ച വിശ്വാസങ്ങളും ഉറച്ച ഗുണപാഠങ്ങളും ഏക്കാരം. നമ്മളെ ഈമാനിനെ അനുസരിച്ചാണ് ഇത് ഉപകാരപ്പെടുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ അള്ളൊരു കാര്യം ഉദ്ദേശിച്ചാൽ അള്ള ഉദ്ദേശിച്ച കാര്യത്തിന് അവൻ എന്ത് ചെയ്യും? സാഹചര്യങ്ങൾ ഒരുക്കും. അപ്പൊ എന്തെങ്കിലും ജീവിതത്തിലേക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്കത് പ്രത്യക്ഷത്തിൽ തോന്നുമ്പോൾ എന്തിനാ ഇങ്ങനെ തന്നെ ഞാൻ ഇടങ്ങാറാവണു, ബുദ്ധിമുട്ടെന്നൊക്കെ തോന്നും. പക്ഷെ അത് കുറച്ച് നമ്മൾ കാത്തിരുന്നാൽ അതിൻ്റെ പരിണിതി എന്താന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അതാ പ്രശ്നം. എല്ലാ കുട്ടികളെയും കൊന്നുകളയുന്നതിൻ്റെ കൂട്ടത്തിൽ മൂസാ നബി അലൈഹി സ്വലാം ജനിക്കുകയാണ്. അതുകൊണ്ടാണ് ആ കൊന്നുകളയുക എന്നുള്ള ഓർഡർ ഉണ്ടായതുകൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാം ഫിറൗന്റെ കൊട്ടാരത്തിലെത്തുന്നത്. അല്ലെങ്കിൽ പെട്ടിയിൽ ഒഴുക്കൂലല്ലോ. അത് കഴിഞ്ഞ് വളർന്നു വന്ന് അവസാനം എന്ത് ചെയ്തു? ഫിറൗനോട് പ്രബോധനം ചെയ്ത് ഫിറൗൻ മുങ്ങി മരിക്കുന്നതിൻ്റെ ഇത് മൂസാ നബി അലൈഹി സ്വലാമിനെ പിന്തുടർന്ന് പോകുന്ന സമയത്താണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ അതിനുള്ള സാഹചര്യങ്ങളെയും കാര്യങ്ങളെയും അവൻ ഒരുക്കും. അപ്പൊ എന്തെങ്കിലുമൊക്കെ നമുക്ക് മനസ്സിലാവാത്ത സംഭവങ്ങളും തടസ്സങ്ങളൊക്കെ ജീവിതത്തിൽ വരുമ്പോൾ ഇതിനൊക്കെ ഒരു നല്ല പര്യവസാനം ഉണ്ടായിരിക്കും, അതൊരു ഗുണത്തിനായിരിക്കും എന്ന് വിചാരിക്കണം എന്നത് വളരെ വലിയൊരു സന്ദേശമാണ്. മാത്രമല്ല, ഒരു നാട്ടിൽ എന്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കാനുണ്ടോ അതൊക്കെ അനുഭവിച്ച ആൾക്കാരാ ബനു ഇസ്രായേലിയർ. അത് അതിൻ്റെ ഒരു ഉദാഹരണമാണ് എന്താ പറയുക, ഒരു ഖിബ്തി ബനു ഇസ്രായേൽ വെറുതെ അങ്ങാടിയിൽ നിന്ന് കണ്ടാൽ ആർക്കും എന്തും ചെയ്യാം, ആരും ചോദിക്കൂല, ആരും പറയില്ല. കാരണം ഭരണാധികാരികൾ അവർക്ക് അനുകൂലമാണ്.
അത്രമാത്രം ഒരാൾക്കൊന്ന് പുറത്ത് അങ്ങാടിക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. നോക്കൂ നിങ്ങൾ, ആ ഒരു സന്ദർഭത്തിൽ, അത്തരമൊരു സന്ദർഭത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നല്ലൊരു നേതൃത്വവും നമുക്ക് വരുന്ന എല്ലാ ബുദ്ധിമുട്ടിനും എതിരെ നമ്മളെ കൊണ്ട് കഴിയുന്നത്, എത്ര ദുർബലരാവട്ടെ, നമ്മളെ കൊണ്ട് കഴിയുന്ന പ്രതികരണത്തിന് നിയമപരമായി നമ്മൾ തയ്യാറായാൽ അവസാനം ആ ചക്രവർത്തിമാരും സ്വേച്ഛാധിപതികളും നമുക്ക് മുന്നിൽ പരാജയപ്പെടുന്ന ചിത്രം കാണാൻ കഴിയും എന്ന് ഈ ആയത്തുകൾ വിശദീകരിച്ച് ഉറപ്പിച്ച് പറയുന്നു. നമ്മൾ എത്ര അടിമത്തത്തിന്റെ അങ്ങേ അറ്റത്തെ അവസ്ഥയിൽ കടന്നിരുന്ന ബനൂ ഇസ്രായേലുകാർ രക്ഷപ്പെട്ടെങ്കിൽ നുരീദു അന്നമുന്ന അലല്ലദീന സ്തുളഇഫു ഫിൽ അർള് വനജഅലുഹും അഇമ്മത്തൻ വനജഅലുഹും വാരിസീൻ. ആ അടിച്ചമർത്തപ്പെട്ടവരെ നാടിന്റെ ഭരണാധികാരികളാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, മോചനത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അതാണ് സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിലൊക്കെ മുസ്ലിം പണ്ഡിതന്മാരും നേതാക്കന്മാരും ഒക്കെ സഹിച്ച ത്യാഗം എത്രയാണ് സുഹൃത്തുക്കളെ. യുദ്ധസമാനമായ അന്തരീക്ഷങ്ങളെ, ഹിജ്റകളെ, ഒളിച്ചു താമസിക്കലുകളെ എന്തെല്ലാം അവരനുഭവിക്കേണ്ടി വന്നു. അതിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അന്ന് ആ ബ്രിട്ടീഷ് മേധാവിത്വത്തിൽ നിന്ന് എന്നെങ്കിലും ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ വായു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത്. പക്ഷേ അവർക്ക് കഴിയുന്നത് ചെയ്തുകൊണ്ട് അവർ നിലകൊണ്ടു. അതിൻ്റെ റിസൾട്ട് ഉണ്ടായില്ലേ? ഏത് പ്രതിസന്ധിയിലും നിരാശപ്പെടാതെ വിശ്വാസത്തിലും പ്രതീക്ഷയിലും അർപ്പിച്ചുകൊണ്ട് ഒരു നേതൃത്വത്തിന് കീഴിൽ നമുക്ക് ചെയ്യാവുന്ന ചെയ്യണമെന്നാണ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്തിനാണ് നിങ്ങൾ? സന്തോഷത്തിന് ശക്തി കിട്ടാനാണെന്നാണ്. കൂടുതൽ ബുദ്ധിമുട്ടിയ ആളുകൾക്കുള്ളൂ പിന്നെ ആ പ്രയാസം നീങ്ങുമ്പോൾ സന്തോഷം ഉണ്ടാകാൻ പറ്റും. അപ്പോൾ ജീവിതത്തിൽ ഏറ്റവും അധികം ഒരാൾക്ക് സന്തോഷിക്കണമെങ്കിൽ എന്താണ്? ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടണം, അപ്പോഴേ ഉണ്ടാവുള്ളൂ. അതായത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ അങ്ങനെ നിരാശപ്പെടാൻ പാടില്ല. വലിയ പ്രതിസന്ധികൾക്ക് ശേഷം അതിന് വിജയവും മോചനവും നാടിന് ശാന്തിയൊക്കെ കിട്ടുമ്പോൾ എന്തൊരു സന്തോഷം ബനു ഇസ്രായേലർ അനുഭവിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ പിന്നെ പേടി ഉണ്ടാവാന്നാണ്. പേടിക്ക് പ്രശ്നമൊന്നുമില്ല. പ്രകൃതിപരമായ പേടി ആർക്കും ഉണ്ടാവും. അത് ഈമാ ഇല്ലാത്തതുകൊണ്ടൊന്നല്ല. ചില ആൾക്കാർക്ക് പേടിയോ സമാധാനക്കുറവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ ഈമാൻ എന്താ, ഈമാന് തകരാറില്ലാത്തവർക്കും എന്ത് വരുന്നില്ല. ഒരു പാമ്പിനെ കണ്ടാൽ പേടി, അല്ലെങ്കിൽ ശത്രുവിനെ കണ്ടാൽ പേടി. ആ പേടി ഉണ്ടാകാന്നുള്ള ഈമാൻ്റെ കുറവുണ്ടല്ലോ. അത് മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഉണ്ടായിട്ടുണ്ട്, മൂസാ നബിൻ്റെ ഉമ്മാക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഈ സംഭവത്തിന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈമാൻ എന്നുള്ളത് വർദ്ധിക്കുകയും അതേപോലെ തന്നെ കുറയുകയും ചെയ്യും. ഈമാൻ ശക്തിപ്പെടാൻ എന്ത് വേണമെന്നറിയോ? നല്ല അനുഭവങ്ങളും പരീക്ഷണങ്ങളും ജീവിതത്തിൽ വരണം എന്നാണ്. ലൗലാ അർറബത്നാ അലാ ഖൽബിഹാ ലിതകൂന മിനൽ മുഅ്മിനീൻ. പ്രതിസന്ധികളിൽ പിടിച്ചു നിന്നിട്ടാണ് നമ്മളെ ഈമാൻ ശക്തിപ്പെടുക എന്നാണ്. ഒരു പരീക്ഷണം മുന്നിൽ വരണം, എന്നിട്ട് നിരാശപ്പെടുന്നു ചെയ്യാതെ ഈമാൻ തെറ്റാതെ പിടിച്ചു നിൽക്കുക. ആ പിടിച്ചു നിൽക്കാനുള്ള പരിശ്രമമാണ് നമുക്ക് ഈമാനെ വർദ്ധിപ്പിക്കാൻ പറ്റുന്നത്. അപ്പോൾ വലിയ രോഗങ്ങൾക്ക് മുന്നിൽ നമ്മൾ കിടക്കുമ്പോൾ നമ്മളെ ഈമാനെ വർദ്ധിപ്പിക്കാൻ അവസരമാണ്. വലിയ പ്രതിസന്ധികൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളെ ഈമാനെ ശക്തിപ്പെടുത്തുവാനുള്ള അവസരങ്ങളാണ്. അതുകൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഈമാനെ കെട്ടെറിഞ്ഞ് പോകല്ലേ വേണ്ടത്. നമ്മുടെ ഈമാനിൽ ഉറച്ചു നിന്ന് ഈമാനെ വർദ്ധിപ്പിക്കാനുള്ള സുവർണ അവസരങ്ങളായി അത് ചെയ്യണമെന്നാണ്. എന്തൊക്കെ തന്നെ ഉറപ്പുകൾ നമുക്കുണ്ടെങ്കിലും നമ്മളെക്കൊണ്ട് കഴിയുന്ന പരിശ്രമങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാൻ പാടില്ല എന്നതും മൂസാ നബിയുടെ മാതാവിൽ കിട്ടുന്ന പാഠമാണ്. എന്താണ് അള്ള തിരിച്ചു കൊടുക്കുന്ന പറഞ്ഞാൽ പിന്നെ സംശയിക്കണ്ടല്ലോ. പക്ഷെ എന്നാലും പെങ്ങളെ മോളെ വിട്ടിട്ട് എന്ത് ചെയ്തു വെച്ചാൽ ആ പെട്ടി ഏതിലെ പോണെന്ന് കുസ് നീ എൻ്റെ കൂടെ പോയിട്ടൊന്ന് നോക്ക് എന്ന് പറഞ്ഞ് കൂടെ പറഞ്ഞയച്ചെന്തുകൊണ്ടാണ്? അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ എങ്കിലും എന്നെക്കൊണ്ട് ചെയ്യേണ്ടത് ഞാൻ ചെയ്യണമല്ലോ എന്നതുകൊണ്ടാണെന്നാണ്. ജീവിതത്തിൽ ഇതുപോലെ ബോധ്യപ്പെടാൻ, അതായത് അള്ള പറഞ്ഞത് നടക്കും എന്നെന്തായാലും മൂസാ നബിൻ്റെ ഉമ്മക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതേപോലെ നമുക്കും ചില കാര്യങ്ങൾ ബോധ്യപ്പെടാൻ ചില അവസരങ്ങളുണ്ടാവും. നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചു, അത് അള്ള അതേപോലെ തന്നു, അപ്പോഴൊക്കെ നമ്മളെ ഈമാൻ ശക്തിപ്പെടുക. അള്ളാഹുവിൽ നിന്നുള്ള വാഗ്ദത്തങ്ങളും വിശ്വാസപരമായ പരീക്ഷണങ്ങളുടെ വിജയങ്ങളൊക്കെ നമുക്ക് അള്ളാഹുവിൽ കൂടുതൽ എന്ത് ചെയ്യും. ഇപ്പൊ സാധാരണഗതിയിൽ പറയാറുണ്ടെന്ത്, ഒരു അവിശ്വാസിയാണെങ്കിൽ അവനെ കൊല്ലുന്നതിന് ഇസ്ലാമിലൊരു പ്രശ്നമല്ല എന്നൊക്കെ ഇസ്ലാമിൻ്റെ പേരിൽ ആരോപണമായിട്ട് പറയലുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കൈകൊണ്ട് കൊല്ലപ്പെട്ടത് ആരായിരുന്നു? ഒരു കിബിത്തിയാണ്. എല്ലാ നിലക്കും തൻ്റെ ശത്രുവാണ്. എന്നിട്ട് പോലും അതിൽ അള്ളാഹുവോട് പശ്ചാത്തപിക്കുകയും ഖേദിച്ചു മടങ്ങുകയും അത് അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റായി പരിഗണിച്ചത് എന്തുകൊണ്ടാണ്? മറ്റൊരാളെ കൊലപ്പെടുത്തുക എന്നുള്ളതും അന്യായമായി കൊല ചെയ്യുക. ആളുകളെ കൊന്നൊടുക്കുന്ന ആളുകൾ പറയും ഞങ്ങളിവിടെ നന്മ വരുത്താനാണ് ചെയ്യണത് എന്നാണ്. മൂസാ നബി അലൈഹി സ്വലാം പിറ്റേ ദിവസം ചെന്നപ്പോൾ വീണ്ടും ഇയാളൊരു സംഘടനത്തിൽ ഏർപ്പെടുന്നത് കണ്ടപ്പോൾ അവിടെ മൂസാ നബിയെ കണ്ടപ്പോൾ പിന്നെ ആ കിബിത്തി പറയുന്നുണ്ട്, നീ ഭൂമിയിലൊരു ജബ്ബാറാകാൻ, ഒരു പോക്കിരിയാകാൻ ഉദ്ദേശിക്കുന്നുണ്ട് മൂസേ എന്ന് ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ എന്താ വെച്ചാൽ ഒരു നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുക എന്ന് പറയുന്നവരിന്നും അക്രമങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ആ സന്ദേശം. അതുകൊണ്ടാണ് അള്ളാഹു അത് എടുത്തു കൊടുത്തത്. എല്ലാ സമയത്തും നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു അക്രമം. അപ്പോൾ നല്ലത് വരുത്താൻ വേണ്ടി, നാട് നന്നാക്കാൻ വേണ്ടി ആൾക്കാരെ കൊല്ലുക, അതൊക്കെ പൊതുവെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും മതപ്രവർത്തനങ്ങളിലും ഒക്കെ പലപ്പോഴും പല ആളുകളും അവലംബിക്കുന്നൊരു മാർഗ്ഗമാണ് ശത്രുവിനെ വകവരുത്തുക എന്നുള്ളത്. വെറുതെ അന്യായമായി യുദ്ധസമയത്തല്ല, അല്ലാതെ അങ്ങനെ കൊല്ലുന്നതൊന്നും ഒരു ഇസ്ലാഹായി, ഒരു നന്മയുടെ പ്രവർത്തനമായി ഒരിക്കലും കാണാൻ പാടില്ല എന്നുള്ളതാണ്. അതേപോലെ മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഒരു അപകടം വരാനിരിക്കുന്നുണ്ട് എന്ന് മൂസാ നബിയോട് വന്ന് പറയുന്നുണ്ട് ഒരാൾ. അങ്ങനെ പറയാവുന്ന ഒരാൾക്കൊരു ആപത്തോ വിപത്തോ വരാനുണ്ടെങ്കിൽ അത് അയാൾ അറിയിക്കുന്ന നമീമത്തോ ഫസാദോ ഒന്നല്ല, അത് അയാളുടെ ഗുണകാംക്ഷയിലൂടെ പറയാനുള്ള അവസരങ്ങളും അതിന് ചെയ്യുന്ന തെറ്റുമല്ല എന്നാണ്. മാത്രമല്ല, വലിയൊരു സന്ദേശം മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ യാത്രയിലുണ്ട്. ഈ കിബിത്തി കൊല്ലപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ കൊല ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു തിരിച്ചു വധിക്കുമെന്നായപ്പോൾ അദ്ദേഹം രണ്ടിലൊന്ന് സംഭവിക്കണം, ഒന്നില്ലെങ്കിൽ താൻ കൊല്ലപ്പെടും, ഇവിടെ നിന്നാൽ കൊല്ലപ്പെടും, പോയാലോ ഏത് നാട്ടിലേക്കാ പോകണു എവിടേക്ക് എത്താന്ന് അറിയാൻ പറ്റൂല. പക്ഷെ ഏത് ചെയ്യണം? രണ്ടും അപകടമാണ്. ഒരു അന്യനാട്ടിലേക്കുള്ള യാത്രയും അപകടമാണ്, നാട്ടിൽ നിന്നാൽ കൊല്ലപ്പെടുകയും ചെയ്യും. അദ്ദേഹം അപകടം കുറഞ്ഞതിനെ തെരഞ്ഞെടുത്തു. അതാണെന്ന് ഒരു പ്രതിസന്ധി നമ്മളെ മുന്നിൽ വരുമ്പോൾ രണ്ടും അപകടമാണെങ്കിൽ അപകടം കുറഞ്ഞതിനെ എന്ത് ചെയ്യണം? നമ്മൾ തിരഞ്ഞെടുക്കണം എന്നാണ്. ചിലപ്പോൾ ഒരു വാഹനം നമ്മൾ ഓടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാം, വേറെന്തെങ്കിലും തകരാറുകൾ വരുമ്പോൾ വാഹനത്തിന് അപകടം പറ്റുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പോൾ വാഹനം കേടുവരുത്തുന്നതാണോ ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷപ്പെടുത്തുന്നതാണോ നല്ലത് എന്ന് ചോദിക്കുമ്പോൾ ഏറ്റവും ഗുണകരമായത് ഏതാണോ അതിനെയാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്, സ്വീകരിക്കേണ്ടത് എന്നാണ്. മാത്രമല്ല, പോകുന്ന സമയത്ത് എന്തെങ്കിലും ആശയക്കുഴപ്പങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ആശയക്കുഴപ്പത്തിൽ ബേജാറാകാതെ അസാ അൻ യഹ്ദീനി റബ്ബ്, എൻ്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞ് അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ തീരുമാനിച്ച് മുന്നോട്ട് പോയാൽ നമുക്കറിയാത്ത വഴിയിലൂടെയാണ് പോകുന്നതെങ്കിലും നമ്മൾ എത്തുന്നിടത്ത് അള്ളാഹു നമുക്ക് എന്ത് ചെയ്യുന്നറിയോ? ഒരു സഹായം ചെയ്യും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഒരു വിജനമായ സ്ഥലത്ത്, ആരും പരിചയമില്ലാത്തൊരു സ്ഥലത്ത്, അന്യമായ ഒരു നാട്ടിൽ അഭയാർത്ഥിയായി ചെന്നിട്ടും അവിടെ നിൽക്കുന്ന സമയത്ത് ആ പെൺകുട്ടികളെ കണ്ടപ്പോൾ അവരെ സഹായിച്ചത് ആലോചിച്ചു നിങ്ങൾ. ജീവിതത്തിൽ ഏത് സന്ദർഭം കിട്ടിയാലും മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ സഹായം ചെയ്യണമെന്നാണ്. സഹായം ചെയ്താലുള്ള ഗുണം എന്താ? സാധാരണ അവിടെ താമസിക്കാൻ ഒരു വാടക വീട് കിട്ടുമോ, അല്ലെങ്കിൽ തനിക്ക് ഭക്ഷണം കിട്ടാൻ എന്തെങ്കിലും സ്ഥലം ഉണ്ടോ എന്നൊന്നും അന്വേഷിക്കല്ല ചെയ്തത്. ഒരു നന്മ ചെയ്തു. അപ്പൊ പിന്നെ പടച്ചോൻ അതിനുള്ളൊരു മുക്കാഫത്തായിട്ട് എല്ലാം കൊടുക്കല്ലേ. വിവാഹം നടക്കുക, താമസിക്കാൻ വീട് കിട്ടുക, ഭക്ഷണം കിട്ടുക, ഒക്കെ കിട്ടുക. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിൽ പല ആളുകളും എന്താ പറയുക, എനിക്കൊന്ന് നന്നാകണം, പള്ളിയിലൊക്കെ ഒന്ന് പോകണം, നല്ല മനുഷ്യനാകണം, കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് നേരാകാന്നാണ്. അങ്ങനെയല്ല സുഹൃത്തുക്കളെ, നമ്മളിപ്പം അങ്ങോട്ട് അള്ളാഹുവിലേക്ക് അടുക്കുകയും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കണമൊക്കെ അള്ളാഹ് ചെയ്തോളും. അല്ലേ നമുക്ക് എളുപ്പം, അള്ളാഹു തരും. എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്. മാത്രല്ല, മൂസാ നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന പരിശോധിക്കുമ്പോൾ എന്താ അറിയോ, നമ്മുടെ കാര്യമൊക്കെ അള്ളാഹ്ക്ക് അറിയാം. എനിക്ക് കടമുണ്ട് എന്നറിയാം, രോഗിയാണെന്നറിയാം, കഷ്ടപ്പാട് ഒക്കെ അറിയെങ്കിലും നമ്മൾ അള്ളാഹിനോട് കരഞ്ഞ് പറയണമെന്നാണ്. മൂസാ നബി അലൈഹി സ്വലാം അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെന്നും അദ്ദേഹത്തിന് ഒരു രക്ഷക്കും അവിടെ അവസരമില്ല എന്നൊക്കെ അറിഞ്ഞിട്ടും അദ്ദേഹം പറയുന്ന വാക്കെന്താണ്? റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. എന്തിനിക്ക് തന്നാലും ആവശ്യമാണ്. അങ്ങനത്തെ ഒരു ഘട്ടം എന്തെങ്കിലും ഒന്നുണ്ടോ വെച്ചാൽ ഒന്നുമില്ല എന്നുള്ള ആളാണ്. അതുകൊണ്ട് എന്ത് കിട്ടിയാലും ആവശ്യമുള്ളൊരവസ്ഥ എനിക്കുണ്ട് എന്ന് പറയുന്നൊരവസ്ഥയിലും മറ്റൊരാളെ സഹായിക്കുന്നു. ആ സമയത്ത് ആ പെൺകുട്ടി വരുന്നു, വിളിക്കുന്നു, വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു എന്നാണ്. അതേപോലെ തന്നെ അവിടെ ചെല്ലുന്ന സമയത്ത് കുറേ അനുഭവങ്ങളുണ്ട്. ഇത് കുറേ പാഠങ്ങൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഒരു ഖുതുബയുടെ സമയത്തിന്റെ പരിമിതി ഉണ്ടല്ലോ സുഹൃത്തുക്കൾ. ഏതായിരുന്നാലും ആ പെൺകുട്ടി ലജ്ജാവതിയായി വരുന്നു. ലജ്ജയാണ് പുതിയ തലമുറക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. ഒരു പെൺകുട്ടി വരുന്നതിനെ പരിചയപ്പെടുത്തുമ്പോൾ ലജ്ജയോടുകൂടെയാണ്, വേറെ ആരും പോരല്ല, പറയാനില്ല, അങ്ങനെയാണ് പോകുന്നത്. തിരിച്ചു ചെല്ലുമ്പോൾ എന്ത് ചെയ്യാണ്? ആ മൂസാ നബി അലൈഹി സ്വലാമിനോട് ഒരു കരാർ നടത്തണം. കരാറിന് സാക്ഷികളൊന്നുമില്ല, അതൊരു പ്രതിഫലമായി നിശ്ചയിക്കണം. അങ്ങനെ ഒരു പ്രതിഫലം ഒരാൾ ഒരു നന്മക്ക് പകരമായി ഒരു പ്രതിഫലം തരുമ്പോൾ സ്വീകരിക്കുന്നതിനും പ്രശ്നമില്ല എന്നാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പണ്ഡിതന്മാർ പറഞ്ഞു, ആ രണ്ട് പെൺകുട്ടികൾ പുറത്തിറങ്ങിയില്ലേ, അപ്പോൾ ആവശ്യത്തിന് വേണ്ടി സ്ത്രീകൾ പുറത്തിറങ്ങിക്കൂടാന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആവശ്യമുണ്ടോ അവർക്ക് പുറത്തിറങ്ങാം. അതിനകത്ത് അനാവശ്യ കാര്യങ്ങൾക്ക് ഇറങ്ങണം എന്നല്ല, ആവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തിറങ്ങുന്നതിനോ ജീവിത ഉപജീവനങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി ജോലി ചെയ്യുന്നതിനോ ഒന്നും ഇസ്ലാം തടസ്സം നിൽക്കുന്നില്ല. പക്ഷേ ഒരു സ്ത്രീ അവളുടെ അച്ചടക്കങ്ങളും മര്യാദകളും എന്ത് ചെയ്യണം, പാലിച്ചുകൊണ്ടാവണം എന്നതാണ്. നല്ലൊരു ഭർത്താവിനെ തൻ്റെ മകൾക്ക് വേണ്ടി കണ്ടെത്താൻ ഒരു പിതാവിന് പറ്റുന്നതാണ്. ആ സാഹിബ് മദിയൻ, ചില ആൾക്കാർ ഷുഐബ് നബിയാണെന്ന് പറയും, അല്ലാന്നാണ് മുഫസ്സിരിങ്ങളൊക്കെ പറയുന്നത്. മദിയനില്ല ഒരു വ്യക്തി എന്നുള്ളൂ. ഏതായാലും അദ്ദേഹം തൻ്റെ മകൾക്ക് വേണ്ടി ഒരാളെ തെരഞ്ഞെടുക്കുന്നുണ്ട്. അതിനെ മകൾ ഒരു നല്ല ഒരു വാപ്പ തിരഞ്ഞെടുക്കുമ്പോൾ അതിനെ ഇഷ്ടത്തോടുകൂടെ സ്വീകരിക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല, ആ വ്യക്തി മൂസാ നബി അലൈഹിസ്സലാമിനെ ഒരു കൂലിക്കാരനായി നിർത്തണമെന്ന് ശുപാർശ ചെയ്യുന്നുണ്ട് മകൾ. യാ അബത്തിസ്തഅ്ജിർഹു ഇന്ന ഖൈറ മനിസ്തഅ്ജർതൽ ഖവിയുൽ അമീൻ. ഒരു തൊഴിലാളിക്ക് വേണ്ടത് എന്താണ് അറിയോ? അതും ഖുർആൻ പറയുന്നത് ഒരു ശക്തി വേണം, വിശ്വസ്തത വേണം. ഇത് രണ്ടുള്ള ആളെ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. എപ്പോൾ വിശ്വസ്തതയിൽ സംശയം വരുന്നുവോ പിന്നെ ജോലിക്ക് നിർത്താൻ പറ്റൂല. നാം എന്തു കാര്യത്തിന് വേണ്ടി നിർത്തണോ അതൊക്കെ ചെയ്യാൻ കഴിയണം. ഒരാൾക്കൊരു കുടുംബജീവിതം അല്ലെങ്കിൽ ഉപജീവനാവട്ടെ എന്ന് വിചാരിച്ചിട്ടല്ല, ചെയ്യാൻ ചെയ്യുന്ന ജോലിക്കാണ് ഒരാളെ നിശ്ചയിക്കേണ്ടത്. ആ ജോലി ചെയ്തുകൊണ്ടാണ് അയാൾ ആ ശമ്പളം വാങ്ങേണ്ടത്. അതല്ലാതെ നമ്മൾ പണിയെടുക്കാതെ നമുക്ക് പ്രതിഫലം വാങ്ങാൻ യാതൊരു അവകാശവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ധാരാളക്കണക്കിന് ഗുണപാഠങ്ങൾ. ഇത് മുഴുവൻ പറയാനല്ല സുഹൃത്തുക്കളെ, ഖുർആനൊക്കെ ഒന്ന് ഒഴിഞ്ഞിരുന്ന് വായിക്കണം എന്ന് പറയാൻ അത്രയും പറഞ്ഞത്. ഇതൊക്കെ വിശാലമായ തഫ്സീറുകളിലും വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലൊക്കെ ഈ കഥകളൊക്കെ നമുക്ക് ഇതൊക്കെ വായിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രതീക്ഷകളും വലിയ സന്തോഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ വിചാരിക്കാത്ത പല മാർഗനിർദ്ദേശങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഭയങ്ങൾ നീങ്ങും, നമുക്ക് പുതിയ മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കും. വിശുദ്ധ ഖുർആൻ ഹുദയാണ്, ഷിഫാ ആണ്, ഫുർഖാനാണ്, നൂറാണ്. അതുകൊണ്ട് ഖുർആനുമായി കൂടുതൽ ആത്മബന്ധം പുലർത്താനും ഖുർആൻ ചിന്തിച്ചു പഠിക്കാനും ഖുർആൻ പഠിപ്പിക്കപ്പെടുന്ന സദസ്സുകളിൽ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകുവാനും ഖുർആനോട് കൂടുതൽ അടുക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിൻ്റെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആണല്ലോ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ആഗമനം. അന്നത്തെ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും മനസ്സു ചിന്തിച്ചതുപോലും നമുക്ക് പറഞ്ഞു തരുന്നത്, വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാണ്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സാക്ഷ്യം വഹിക്കാത്ത കാര്യം നബിക്ക് പറയാൻ കഴിയുന്നത് വഹി കൊണ്ടാണ്. അപ്പോൾ അള്ളാഹു എല്ലാറ്റിനും സാക്ഷിയായ, എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു ഈ ലോകത്തിൻ്റെ എല്ലാ ചരിത്രങ്ങൾക്കും എല്ലാ ചലനങ്ങൾക്കും എല്ലാ ഭാവിക്കും ഭൂതത്തിനും വർത്തമാനത്തിനും ഒക്കെ സാക്ഷിയാണ്. ആ വലിയ അറിവാണ് ഈ കഥ ഇത്രയും കൃത്യമായി ഖുർആനിൽ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അള്ളാഹു പറഞ്ഞ വാക്കുകൾ തെറ്റൂല, അള്ളാഹുവിൻ്റെ വാഗ്ദത്തങ്ങൾ തെറ്റൂല, അതൊക്കെ പുലരും. മൂസാ നബിൻ്റെ ഉമ്മയ്ക്ക് മൂസാ നബിയെ തിരിച്ചു കിട്ടിയതുപോലെ അള്ളാഹുവിൻ്റെ വാഗ്ദത്തമാണ് സ്വർഗം, അള്ളാഹുവിൻ്റെ വാഗ്ദത്തമാണ് നരകം. അതുകൊണ്ട് അതൊക്കെ നമ്മുടെ മുന്നിൽ ഒരു പുലർച്ചയായി യാഥാർത്ഥ്യമായി വരും എന്നുകൂടെ ഈ സംഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കൂടുതൽ ബോധ്യതയോടുകൂടെയും കൂടുതൽ വിശ്വാസത്തോടുകൂടെയും ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. എല്ലാ തിന്മകളിൽ നിന്നും മാറി ജീവിക്കുക. ഒരു തെറ്റ് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തുടരാതിരിക്കുക സുഹൃത്തുക്കളെ. കൂടുതൽ ദീനിനെക്കുറിച്ച് അറിയാൻ ഒരു ജുമായിലെ 20 മിനിറ്റിൽ മാത്രം ഒതുക്കാതെ വിശുദ്ധ ഖുർആനും ദീനും പഠിക്കാൻ എവിടെയൊക്കെ അവസരമുണ്ടോ, നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണിൽ നമുക്ക് അവസരമുണ്ട്, നമ്മുടെ ചുറ്റുപാടുകളിൽ അവസരമുണ്ട്. ഓരോ ജുമാ കഴിയുമ്പോഴും പരിസരങ്ങളിൽ നടക്കുന്ന പരിപാടികളും പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഇവിടെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അറിയിക്കുന്നുണ്ട്. പരമാവധി ഒഴിവുണ്ടാക്കി സമയമുണ്ടാക്കി വിശുദ്ധ ഖുർആനോട് അടുക്കുവാനും ആ ആശയങ്ങൾക്ക് പിന്നിൽ പോകുവാനും ഖുർആനിനെ ഇമാമാക്കി അതിൻ്റെ കൂടെ നിൽക്കുവാനും ഖുർആന്റെ ആശയങ്ങൾക്കനുസരിച്ച് കൊണ്ട് ജീവിക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹു വിശുദ്ധ ഖുർആനെ കുറിച്ചും ദീനിനെ കുറിച്ചുമുള്ള അറിവുകളെ ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു തരണമേ റഹ്മാനെ. ആ ആശയങ്ങൾക്കനുസരിച്ച് കൊണ്ട് ജീവിക്കുവാനുള്ള ഹൃദയ വിശാലതയും ക്ഷമയും ഞങ്ങൾക്ക് ഏവർക്കും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. രോഗങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകൾക്ക് രോഗശമനത്തെ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. ഞങ്ങളുടെ വീടുകളിലും കുടുംബങ്ങളിലും ആശുപത്രികളിലുമൊക്കെ ധാരാളം ബന്ധുക്കളും സുഹൃത്തുക്കളും രോഗികളായിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും രോഗശമനവും സമാധാനവും സൗഖ്യവും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.